ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ 2-3 ടിപ്സാണ്. അതിൽ മെയിനായിട്ടൊരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം, ഇന്നത്തെ കാലത്ത് കുറച്ച് കുറവാണെങ്കിലും പണ്ടുള്ള കാലങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമായിരുന്നു ഈ മാറാല. നമുക്ക് ഓടിട്ട വീടുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ന് ഒട്ടുമിക്ക വീടുകളും വാർപ്പാണെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലും മാറാല വരാറുണ്ട്. പക്ഷേ ഓടുള്ള വീടുകൾക്കാണ് ഏറ്റവും കൂടുതൽ മാറാല വന്നിരുന്നൊരു കാലം. അതൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അന്ന് മാറാല തട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ദിവസത്തെ ഫുൾ ജോലിയാണ്. എന്തെല്ലാം ടിപ്പുകൾ അല്ലെങ്കിൽ എന്തെല്ലാം സൂത്രങ്ങൾ ഉപയോഗിച്ചാലും മാറാല വരാതിരിക്കില്ല. കാരണം കാറ്റ് പൊടി ഉള്ളിടത്തോളം കാലം നമുക്ക് മാറാല ഉണ്ടാവും. പോരാത്തതിന് അത് നല്ലോണം പൊടിയടിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ മാറാല ഉണ്ടാവും. അപ്പോൾ മാറാല നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മാറാല അടിക്കേണ്ട സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളുണ്ടാവും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മാറാല നമ്മൾ ഒരു തവണ വൃത്തിയാക്കി കഴിഞ്ഞാൽ കുറേ കാലം മാറാലയുടെ ശല്യം ഇല്ലാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിലും മാസത്തിലും മാറാല അടിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നല്ലോണം മാറും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, അപ്പോൾ ഇതും കുറച്ച് പേർക്കെങ്കിലും ഉപയോഗപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും എല്ലാവരും ഷൂസ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലമാണ്. പണ്ടുള്ള കാലം പോലെ സ്ലിപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പൊക്കെ ഉപയോഗിച്ചൊരു കാലമൊക്കെ കടന്നുപോയി. മെയിനായിട്ട് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂസ് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ സപ്പോസ് ഒട്ടുമിക്ക ഷൂസുകളും ഓൾമോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്നത് ഈ ക്യാൻവാസ് വെച്ചുള്ള ഷൂസുകളാണ്. അപ്പോൾ ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. ഉണങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ ഒരു മണം പോകുന്നതിന് ഭയങ്കര സമയമെടുക്കുന്നതാണ്. അതായത് ക്യാൻവാസിൻ്റെയൊക്കെ നനഞ്ഞ ഷൂസ് പെട്ടെന്ന് മണം പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക. അപ്പോൾ എന്താണ് ആ ടിപ്പ് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേണ്ടത് ഒരു ചെറിയൊരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കോട്ടൻ്റെ ചെറിയൊരു നൈസായിട്ടുള്ള തുണിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണത്. ഇതിലും മേലെ ഈസി ആയിട്ടുള്ള ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അറിയിക്കണേ. ഇത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മളിതാ ഷൂസിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ചാൽ മതി. രണ്ട് പൊതിയായിട്ട് ഷൂസിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ തന്നെ ആ ബാഡ് സ്മെല്ലുണ്ടല്ലോ അത് പെട്ടെന്ന് ഇല്ലാണ്ടാവും, നല്ല ഫ്രഷ് ആവും. അപ്പോൾ മാക്സിമം ഷൂസ്, ക്യാൻവാസ് ഷൂസ് എല്ലാം നനയ്ക്കാതെ നോക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. അബദ്ധത്തിൽ നനഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കുറേ പേർക്ക് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഇതിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ തലയിൽ ഹെന്ന ചെയ്യുക, അല്ലെങ്കിൽ അത്യാവശ്യം പ്രായമുള്ളവർക്ക് ഡൈ അടിക്കാറുണ്ട്. ഡൈ അടിക്കുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ നെറ്റിയിലോട്ടും ചെവിയിലോട്ടൊക്കെ ഒലിച്ചിറങ്ങും. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ സ്കിന്നെല്ലാം ആടാവും, പിന്നെ അത് കളറ് മാറും. അങ്ങനെ നമ്മുടെ അവിടുത്തെ സെൽസ് എല്ലാം പെട്ടെന്ന് നശിച്ചു പോകുന്നു കേട്ടോ. ഡൈ അടിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണണം. അറിയുന്നവര് നിങ്ങൾ അറിയാത്തവർക്കും ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒരുവിധം പ്രായമാകുമ്പോഴേക്കും ഇന്നത്തെ ഒരു കാലത്ത് എല്ലാവരുടെയും മുടി പെട്ടെന്ന് നരയ്ക്കും. വർക്ക് പ്രഷർ ആണെങ്കിൽ ശരി, അല്ലെങ്കിൽ ഓവർ ടെൻഷൻ, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് അസുഖങ്ങളുള്ളത് കൊണ്ട് നമ്മൾ പല മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് അങ്ങനെ കുറെ കാരണങ്ങളുണ്ട് ഈ മുടി നരയ്ക്കുന്നതിന്. ഇപ്പൊ ഡൈ അടിക്കുന്നത് കൊണ്ടൊന്നും ഈ ലോകത്ത് ഒരു പ്രശ്നങ്ങളുമില്ല കേട്ടോ. ചിലവർക്ക് ഡൈ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മോശമാണ് ഈ ഡൈ അടിക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഡൈ അടിക്കുക എന്ന് മാത്രമല്ല, ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു സന്തോഷമാണ് പ്രധാനം. ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ഉണ്ടാക്കുന്നത് ഈ ഒരു പോർഷനിൽ ഈ രണ്ട് സൈഡിൽ കൂടെ ഇത് ഒലിച്ചിറങ്ങും. പിന്നെ ചെവിയുടെ ഭാഗത്ത്, കഴുത്തിന്റെ പുറകിൽ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഈ ഡൈ ആവാൻ സാധ്യതയുണ്ട്. കൂടാതെ അതെല്ലാം കളയാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. ഉരച്ച് കഴുകിയാലേ അത് പോവുള്ളൂ. മുടി ഡൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വാസലിൻ കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണ് ഒലിച്ചിറങ്ങുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിലാണെങ്കിൽ ഇതുപോലെ ആ നെറ്റിന്റെ ഈ ഇവിടെ ഈ ഒരു പോർഷൻ വരെ തേച്ച് കൊടുക്കുക കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഒലിച്ചിറങ്ങി കഴിഞ്ഞാലും നമുക്ക് ഒരു ടിഷ്യൂയോ അല്ലെങ്കിൽ ഒരു കോട്ടന്റെ തുണിയോ വെച്ചിട്ട് തുടച്ചു കഴിഞ്ഞാൽ ഒരു 95% ആ ഒരു ബ്ലാക്ക് കളറും പോവും. പിന്നെ ബാക്കിയുള്ള 5% പറഞ്ഞാൽ അത് പിറ്റേ ദിവസം രാവിലെ കുളിക്കുമ്പോഴേക്കും അതും പോയിക്കോളും. എവിടെയൊക്കെ നിങ്ങൾക്ക് ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ടോ അവിടെ എല്ലാം വാസലിൻ തേക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തേക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സ്കിന്നിൽ ഒരുപാട് പറ്റി പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് അത് തുടച്ചു കളയാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ മെയിൻ ടിപ്പ് മാറാല കളയാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു വേസ്റ്റ് ബോക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുക്കുക. അപ്പോൾ മാറാല ഒട്ടുമിക്ക എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ്. അത് തീർക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യം, സിമ്പിൾ കാര്യമാണ് കേട്ടോ. ഇത് നല്ല ഫ്ലേവറുള്ള സാധനമാണ്. ഇത് നമ്മുടെ കർപ്പൂരമാണ് കേട്ടോ. ഈ കർപ്പൂരം മാറാലയ്ക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ്. ഇത് ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ മാറാല ശരിക്കൊരു ഓർമ്മ മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യാൻ അറിയുന്നവർ ചെയ്യുന്നുണ്ടാവാം, അറിയാത്തവർ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒഴിക്കുന്നത് വിനീഗറാണ്. ഇത് സാധാ വിനീഗറാണ്. നമുക്ക് ആപ്പിൾ സിഡർ വിനീഗർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എഫക്റ്റീവാണ്, പക്ഷേ അത് കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 40-50 രൂപയുടെ അത്രയേ ഉള്ളൂ. ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. വൈറ്റ് വിനീഗറാണ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ മതിയാവും. ഞാനിപ്പോൾ ഏകദേശം അളവിന് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇത് മതിയാവും. ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് കർപ്പൂരം വേണമെങ്കിൽ പൊടിച്ചിടാം, അല്ലെങ്കിൽ ഇതുപോലെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല മണമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടേട്ടുള്ളൂ, നന്നായിട്ട് പൊടിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഏകദേശം ഇത്രയൊരു പോർഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങളിൽ മാറാല കളയാൻ പറ്റും. മാറാലയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് മാറാല തട്ടി വിടുക കേട്ടോ. അപ്പം തട്ടിവിടാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാ ഒരു ചൂല് ആണ് എടുത്തിരിക്കുന്നത്. ചൂലിൻ്റെ അറ്റത്തായിട്ടൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടുണ്ട്. കാരണം ഞാനിത് മുന്നൊരു വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു. നമ്മൾ മാറാല അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടികൾ, അലമാരയുടെ മേൽഭാഗത്തൊക്കെ നിറയെ പൊടികളുണ്ടാവും. അപ്പോൾ നമ്മൾ ചൂലും കൊണ്ട് അടിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂല് മുഴുവൻ വൃത്തികേടാവും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് മാറാല തട്ടിക്കഴിഞ്ഞാൽ ഈ ചൂല് വൃത്തിയാക്കണമെങ്കിൽ തന്നെ നമുക്ക് ഒരു 2-3 മണിക്കൂർ വേണ്ടി വരും. പിന്നെ പൂർണ്ണമായിട്ട് അത് മാറാല ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പോകാനും പാടാണ്. മാറാല തട്ടുന്ന ആ സാധനത്തെക്കാളും ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മൾ ചൂലിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ തട്ടി കഴിഞ്ഞാൽ കേട്ടോ. മാറാല ആദ്യം ഫസ്റ്റ് ഇതുപോലെ എടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷനിലേക്കാണ് നമുക്ക് മാറാലകൾ ഏറ്റവും കൂടുതൽ വരുന്നത്. നമുക്ക് പൊക്ക് നല്ല ഹൈറ്റുള്ള അവിടെയൊക്കെ മാറാല വരും. ഇത് ഈ ഒരു ഭാഗത്തൊക്കെയാണ് മാറാലകൾ ഉണ്ടാവുക കേട്ടോ. ഇതുണ്ടല്ലേ, കാരണം മാറാല നമുക്ക് ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ല. കാരണം പൊടിയുള്ള എല്ലാ കാലത്തും മാറാല, പൊടി, കാറ്റ്, ഇത് രണ്ടും ഉണ്ടെങ്കിലും മാറാല വരും. അപ്പോൾ ഇതുപോലെ ആദ്യം മാറാലയൊക്കെ ഒരു കവർ കെട്ടിയിട്ട് ചൂലോ അല്ലെങ്കിൽ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ കവർ കെട്ടുകയാണെങ്കിൽ നമ്മൾ കണ്ടില്ലേ, കവർ അവിടെ പിടുത്തം വേണം. കാരണം അത് പെട്ടെന്ന് നമുക്ക് കളയാൻ പറ്റും. നമ്മുടെ ഒരു പഴയൊരു വൈപ്പർ ഉണ്ട് കേട്ടോ. ഇത് വീട്ടിലുണ്ടായതുകൊണ്ടാണ്. നിങ്ങൾക്ക് വൈപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു വടിയിൽ ജസ്റ്റ് ഇതുപോലെ ഒരു കോലങ്ങോട്ട് ക്രോസ് ആയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായി ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ ആ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, വിനീഗറും കർപ്പൂരവും തമ്മിൽ മിക്സ് ചെയ്ത് ഒരു സാധാ ഒരു വേസ്റ്റ് തുണി എടുക്കുക. അത് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്താൽ മതി. കാരണം നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. രണ്ടിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ തന്നെ എട്ടുകാലി പിന്നെ വീടിൻ്റെ പരിസരത്ത് വരില്ല. എട്ടുകാലി വന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും മാറാലി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായി നനച്ചെടുക്കാം. ആ നനച്ചെടുത്ത തുണി നമ്മുടെ ആ വൈപ്പറിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പൊക്കത്തിലാണത്, നമുക്ക് കൈകൊണ്ടെത്താൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വൈപ്പറെല്ലാം ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്തൊക്കെ ആണെങ്കിൽ ശരിക്കും വെള്ളം കൊണ്ട് ഒരു തുണി വെച്ചിട്ട് ആ വാറാമല ഒന്ന് മാറ്റിയ ശേഷം വെള്ളം വെച്ച് തുടച്ചാലും മതി കേട്ടോ. അതിനുശേഷം അതുപോലെ ഒന്ന് ഇങ്ങനെ ആയിക്കൊടുത്താൽ മതി. ഈ ഒരു മണം കേട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ കാലം നമുക്ക് മാറാലയുടെ ശല്യമേ ഉണ്ടാവില്ല. അപ്പോൾ അതാണ് മാറാല മാറ്റാൻ ഏറ്റവും നല്ലൊരു ടിപ്പാണ് വിനാഗിരിയും കർപ്പൂരം ചേർത്തുള്ള ആ സൊല്യൂഷൻ കേട്ടോ. മാറാല ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ എല്ലാവരും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. പിന്നെ ഒരിക്കലും മാറാല അടിച്ച് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. മാറാലുള്ളവിടെയൊക്കെ ഒന്ന് അടിച്ചത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറേ കാലം മാറാല ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഇതുപോലെ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് മാറാല വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്ക് ഒരിക്കൽ കൂടി ഗുഡ് ബൈ.